In spite of you, I believe in God and I try to develop a genuine spirituality. സാധാരണ നമ്മുടെ യുവജനങ്ങൾ എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരും ഒക്കെ പറയുന്നവരാണ്. യുവജനങ്ങൾ മാത്രമല്ല, ഒരു ന്യായമായ ചിന്താശക്തിയുള്ള എല്ലാവരും. കാരണം അവരെല്ലാവരും അവരവരുടെ മതസമൂഹങ്ങളിൽപ്പെട്ട പണ്ഡിതരും നേതാക്കന്മാരും ആയിട്ടുള്ള അവരിൽ നിന്നെല്ലാം പ്രതീക്ഷിക്കുന്ന ഒരു ഹൈറ്റുണ്ട്, ഒരു തലമുണ്ട്, ഒരു ഒരു ഉയരമുണ്ട്. ആ ഉയരം കാണാൻ സാധിക്കാതെ വന്നപ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു നിരാശയിൽ നിന്നും അല്ലെങ്കിൽ ഒരു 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 ഫ്രസ്ട്രേഷനിൽ നിന്നും ഉണ്ടായ ഒരു ആത്മകഥമാണത്. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, പക്ഷേ യേശുദാസിൻ്റെ പാട്ടിൽ പാടിയ മാതിരി മനുഷ്യനാണ് മതങ്ങളെ സൃഷ്ടിച്ചത്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചത് മതങ്ങളിലൂടെ മനുഷ്യരെ ദൈവത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്ന് മതങ്ങൾക്ക് ആ പങ്ക് യഥാർത്ഥത്തിൽ വഹിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. കാരണം മതങ്ങൾ മനുഷ്യരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതിന് പകരം, അവരെ കൊണ്ടുപോകുന്നതിന് പകരം മതങ്ങളെ മതങ്ങൾ മനുഷ്യരെ മനുഷ്യരിൽ നിന്നും അകറ്റിക്കൊണ്ട് സംഘടിത പ്രസ്ഥാനങ്ങളായിട്ട് വളരാനായിട്ടുള്ള വലിയൊരു ഒരു ഒരു മത്സരം നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു മതാത്മകത, ആത്മീയതയിൽ നിന്നും മാറിയിട്ടുള്ളൊരു മതാത്മകത, അത് ലോകത്തിൻ്റെ കെണിയിൽ മതങ്ങൾ വീണുപോയതുകൊണ്ടാണ്, ദൈവം ആഗ്രഹിച്ചതല്ല. കാരണം ലോകത്തിൻ്റെ വഴികളിൽ ആയിരിക്കാനാണ് എപ്പോഴും ലോകം ഈ മതങ്ങളിൽ നിന്നും ആഗ്രഹിക്കുക. കാരണം ലോകത്തിൻ്റെ ഏറ്റവും നല്ല കൺസ്യൂമേഴ്സാണ് മതവിഭാഗങ്ങളും മതത്തിലെ സംഘടിത പ്രസ്ഥാനങ്ങളും മതത്തിൻ്റെ ആചരണങ്ങളും ആഘോഷങ്ങളും. അപ്പോൾ ഈ മതങ്ങളിലെ ആചരണങ്ങളും ആഘോഷങ്ങളും അവരുടെ സംഘടിത ജീവിതവും ഇതെല്ലാം ഈ ലോകത്തിന് ഇന്ന് ആവശ്യമാണ്, ലോകത്തിൻ്റെ നിലനിൽപ്പിന്. കാരണം അവർ കൺസ്യൂമേഴ്സാണ്, അവർ ഏറ്റവും വലിയ കൺസ്യൂമേഴ്സാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥിതിയിലായിരിക്കുമ്പോൾ എപ്പോഴും ലോകം ഈ മതങ്ങളെ തമ്മിൽ തമ്മിൽ അടുപ്പിക്കാനും അകറ്റി നിർത്താനും അവരെ അവരുടേതായ രീതിയിലേക്ക് ഇങ്ങനെ സ്വന്തമായി സ്വന്തമായി ഒതുങ്ങി മാറി നീങ്ങിക്കൊണ്ടിരിക്കാനും ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കും.
ഇത് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് കെണിയിൽ വീണുപോവുകയും ചെയ്യും. കാരണം അവരെ ദൈവികതയിൽ നിന്നോ ആത്മീയതയിൽ നിന്നോ ഒക്കെ അവരൊക്കെ മാറിയിട്ട് മതാത്മകതയോ സാമുദായികതയോ ആയിട്ടൊക്കെ അവരങ്ങ് മാറുകയാണ്. സാമുദായികതയും മതാത്മകതയുമായിട്ട് ഒക്കെ മതങ്ങൾ മാറിക്കഴിയുമ്പോൾ ദൈവം സത്യത്തിൽ വേദനിക്കുകയാണ്. കാരണം ദൈവം ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒന്നാണത്. കാരണം താൻ സൃഷ്ടിച്ച മനുഷ്യൻ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്നും അതുകൊണ്ട് തന്നെ എല്ലാവരും തുല്യരാണെന്നും അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ അന്തസ്സാണുള്ളതെന്നും അവിടെ ആർക്കും ഒരു എക്സ്ക്ലൂസിവിറ്റി ഇല്ല, എപ്പോഴും ഇൻക്ലൂസിവിറ്റിയാണ് വേണ്ടതെന്നും ഒക്കെ ദൈവം ആഗ്രഹിക്കുന്നു. മതങ്ങൾ പലതാണെങ്കിലും ദൈവം ഒന്നല്ലേ ഉള്ളൂ. എല്ലാ മതങ്ങളും ദൈവത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുപോകുന്നതാണ്, ഒരേ ദൈവത്തിലേക്കാണ് പോകുന്നത്. അല്ലാതെ ഈ ഈ എന്താ പറയുക, സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അത് കഴിഞ്ഞ് ഈ സൃഷ്ടജീവിതം കഴിഞ്ഞിട്ട് പല മതങ്ങളായിട്ട് തിരിഞ്ഞ്, പല വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞ്, പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് ഒരു നിത്യതയിൽ ഇപ്രകാരം തുടരുന്ന അവസ്ഥയൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള ചിന്തകളും അങ്ങനെയൊക്കെയുള്ള എന്താ പറയുക മൂഢവിചാരങ്ങളുമാണ് ഒരുപക്ഷെ മനുഷ്യനെ ഈ തമ്മിൽ തമ്മിലിങ്ങനെ അകറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ ആത്യന്തികമായിട്ട് നന്നാണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഇതിനൊക്കെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒരു ആത്മീയത വളർത്തിയെടുക്കണം. അത് ദൈവവുമായിട്ട് വ്യക്തിപരമായൊരു ബന്ധം സ്ഥാപിച്ചെടുക്കലാണ്. ആ ദൈവവുമായിട്ട് വ്യക്തിപരമായൊരു ബന്ധം സ്ഥാപിച്ചു കഴിയുമ്പോൾ അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു ആത്മീയതയുടെ അടിസ്ഥാനമെന്നും ആ ആഴത്തിലുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിതത്തെ നാം നന്നാക്കിയെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തെ നാം കൊണ്ടു നടക്കുമ്പോൾ, കാരണം ദൈവത്തിന് നിരക്കാത്ത ഒന്നും ചെയ്യില്ല എന്ന് മാത്രമല്ല, ദൈവം ആഗ്രഹിക്കുന്ന എല്ലാം നമ്മിൽ നിന്ന് വരികയും ചെയ്യും. ദൈവം ആഗ്രഹിക്കുന്ന നമ്മിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മനുഷ്യരുമായി ബന്ധമുണ്ടാവുക. എന്നിട്ട് ആ ബന്ധത്തിൽ ഈ ദൈവികത, ആത്മീയത വളർത്തുക. അപ്പം മനുഷ്യനെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു ആത്മീയത കപട ആത്മീയതയാണ് തിരിച്ചറിയുകയും മനുഷ്യനെ മറന്നിട്ടുള്ള ഒരു ആത്മീയ ആചരണങ്ങളെല്ലാം കപട ആധ്യാത്മികതയാണ് എന്നുള്ള തിരിച്ചറിവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നമ്മിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ആ തരത്തിലുള്ള ഒരു ഒറിജിനൽ, ജെന്യുവിൻ, ഒത്തൻറ്റിക് സ്പിരിച്വാലിറ്റി വളർത്തിയെടുക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ആത്യന്തികമായിട്ട് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന അതാണ്. അതിലേക്ക് നമ്മളെ വളർത്താനാണ് ഈ സംഘടിത മതങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെട്ടത്. അവർ പരാജയപ്പെട്ടാലും നാം പരാജയപ്പെടരുത്. നാം നമ്മുടെ ഒറിജിനൽ, ജെന്യുവിൻ, ഒതൻറ്റിക് സ്പിരിച്വാലിറ്റി അത് വളർത്തിയെടുത്ത് ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധം സ്ഥാപിച്ച് മനുഷ്യനും ദൈവവും നമ്മുടെ ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലൂടെ ദൈവത്തിൻ്റെ ആ പ്രീതിയിലും മനുഷ്യരുടെ നന്മയ്ക്കുമായിട്ട് വളർന്നു വരാൻ, നമ്മെ വളർത്തിക്കൊണ്ടുവരാൻ, സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.